ഉപഭോക്തൃ സൗഹൃദ സേവനങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി K S R T C bus സ്റ്റേഷനുകളിൽ ആരംഭിച്ച ശീതീകരിച്ച വിശ്രമ കേന്ദ്രങ്ങൾ. തിരുവനന്തപുരം സെൻട്രൽ, കോഴിക്കോട് അങ്കമാലി, എറണാകുളം സൗത്ത്, പാലക്കാട്, തൃശൂർ ബസ് സ്റ്റേഷനുകളിൽ ആരംഭിച്ച വിശ്രമ കേന്ദ്രങ്ങൾ യാത്രക്കാർ സന്തോഷപൂർവ്വം ഏറ്റെടുത്തു എന്നത് അഭിമാനകരമാണ്.
എൻ്റെ പേര് സിബി. I am from Chalakudy. ഇത്രയും സമയം ഞാൻ എങ്ങനെ ആ, ഇത്രയും ചൂടത്ത് എങ്ങനെയാ ഇരിക്കുക എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇതിൻ്റെ ഇനോഗ്രേഷനൊക്കെ കഴിഞ്ഞ് കറക്റ്റ് ടൈമിൽ ഞാനിവിടെ വന്നിരിക്കുന്നത്. So it is very comfortable over here, and A C also, it's very, നമുക്ക് ഇരിക്കാൻ പറ്റുന്നുണ്ട്. കുട്ടികൾക്കായാലും നമുക്ക് ഇവിടെ വന്ന് ഇരിക്കാം. I like this. Thank you.
പിന്നെ ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടിൻ്റെ ഒരു വിഷയമാണല്ലോ. അപ്പം അത് നന്നായിട്ടുണ്ട്. എ സി ഉള്ള ഒരു റൂമും ഇതൊക്കെ കാര്യങ്ങളായപ്പോൾ നന്നായിട്ടുണ്ട്.
ചൂടിനകത്തുനിന്ന് ഒരാശ്വാസം കിട്ടാൻ ഇത് നല്ലൊരു പരിപാടിയാണ്. ബസ്സൊക്കെ കാണാം. ഇവിടെ ഇരുന്നാൽ മതി, നമുക്ക് ഇവിടെ ഇരുന്നാൽ മതി, ഓടി നടക്കണ്ട, ബസ് വരുന്നത് കാണാം.